കൃത്യമായിട്ട് എത്തണം. ജനപ്രതിനിധികളായ പഞ്ചായത്ത് മെമ്പർമാർ, പഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എല്ലാവരും കൂടി ഇടിച്ചു കയറണ്ട, എല്ലാവരും കൂടി ഇടിച്ചു കയറണ്ട.
പോലീസുകാർ കയറ്റി വിടത്തല്ല.
കർഷക പ്രതിനിധികളും അല്ലാതെ എല്ലാവരും കൂടെ ഇടിച്ചു കയറി ഇവിടെ സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ കേൾക്കുക. അത്യാവശ്യം ആളുകൾ മാത്രമേ കയറാൻ സമ്മതിക്കത്തുള്ളൂ. ആ കാര്യത്തിൽ ശ്രദ്ധ വേണം. പ്രവർത്തകരെല്ലാം റോഡിൽ നിൽക്കണം. എന്ത് ചർച്ച ചെയ്തെന്നുള്ള വിവരം പറയണം. പ്രവർത്തകർ റോഡിലുണ്ടാവണം.
MP സാറേ, പമ്പാവാലി മേഖലയിലുള്ളവരെ കേട്ടാ, പമ്പാവാലി മേഖലയിലുള്ളവരെ അകത്ത് കയറ്റാം, അല്ലാത്തവരെ ഒരുത്തരും കയറണ്ട.
അടുത്തതായി BJPയുടെ ദേശീയ സമിതി അംഗം പ്രമീളാദേവി രണ്ട് വാക്ക് നമ്മുടെ ഈ നാട്ടുകാരോട് സംവദിക്കുന്നു.
ചുമ്മാ എവിടുന്നെങ്കിലും വന്ന് കയറിയിട്ട് വന്ന് സംസാരിച്ചാലൊന്നും ശരിയാകത്തില്ല. ഇവിടുത്തെ ജനത്തിന്റെ വികാരം, ഇവിടുത്തെ സ്ഥലത്തിന്റെ പ്രകൃതി, അത് മനസ്സിലാക്കാനുള്ള ശേഷിയുള്ള ആൾക്കാരായിരിക്കണം അകത്ത് കയറുന്നത്.
ഇതെല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കും.
ആ, ഞാൻ ഇവിടുത്തെ ആളാ, ഞാൻ ഇവിടുത്തെ ആദിവാസി സമൂഹത്തിന്റെ ആളാ.
വന്യമൃഗങ്ങളുടെ ആക്രമണം അക്കാരണത്തിൽ കൃത്യമായി ഒരു സന്ദർഭം ഇക്കാര്യത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കാൻ ഇവിടെ ഭരിക്കുന്ന സർക്കാരിന് കഴിയില്ലേ?
ചേട്ടാ കേറ്, ചേട്ടാ കേറ്, കേറ്, അങ്ങോട്ട് വാ, ചെല്ല് ചെല്ല്, അങ്ങോട്ട് ചെല്ല്.
15 വർഷമായി ഈ പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്ന MP-ക്ക് കഴിയില്ലേ? ഇവരൊക്കെ ഇക്കാര്യത്തിൽ എന്തു ചെയ്യും? കേന്ദ്ര സർക്കാർ വനമേഖലകളിൽ താമസിക്കുന്ന ജനങ്ങളുടെ ഇത്തരത്തിലുള്ള ദുരിതം പരിഹരിക്കുന്നതിന് കൃത്യമായ നിയമങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ ജീവിക്കുന്നവരെന്ന് പറഞ്ഞ് അവരെ കുടിയിറക്കാതിരിക്കാനും വനത്തോട് ചേർന്ന പ്രദേശങ്ങളിൽ ജീവിക്കുന്നവരുടെ സുരക്ഷിതത്വം നടപ്പിലാക്കാനും കേന്ദ്ര സർക്കാർ ഇക്കഴിഞ്ഞ വിന്റർ പാർലമെന്റ് സെഷനിൽ പോലും നിയമം നടപ്പിലാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ആക്രമണകാരികളായ വന്യമൃഗങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ജനജീവിതം സുരക്ഷിതമാക്കാനുള്ള നിയമവും കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊക്കെ നടപ്പിലാക്കുന്നതിന് എന്താണ് നമ്മുടെ MP-ക്കും MLA-ക്കും സർക്കാരിനും താമസം എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടത്. ഇത്തരമൊരു സന്ദർഭത്തിൽ മാത്രം പതഞ്ഞു പൊങ്ങേണ്ടതല്ല നമ്മുടെ ധാർമ്മിക രോഷം. നടപടി ഉണ്ടാവണം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കേന്ദ്ര സർക്കാർ ഈ കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധമാണ്. നമ്മുടെ ജനപ്രതിനിധിയാകാൻ പോകുന്ന ശ്രീ അനിൽ ആന്റണി ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിയില്ല.
ജനരോഷം ഇരമ്പുവാണ്.
ഇനി ഒരു മനുഷ്യ ജീവൻ കൂടെ ഇവിടെ ഇത്തരത്തിൽ പൊലിയാൻ നമ്മൾ സമ്മതിക്കില്ല. ഒരു വന്യമൃഗത്തിന്റെ ആക്രമണം കൂടി ഉണ്ടായി ഈ പ്രദേശത്ത് ഒരു പാവം മനുഷ്യൻ മരിക്കാൻ ഇനി നമ്മൾ അവസരം ഉണ്ടാക്കില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്.
നാട്ടുകാർക്ക് പരിഹരിക്കാൻ അറിയാം. കാണുന്നവരെല്ലാം വന്ന് കയറുന്ന കാര്യമില്ല. ഇവിടെ ഇവിടുത്തെ ജനങ്ങളാണ് കയറേണ്ടത്. ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ഈ കയറിയതിൽ MP കയറണം. കേക്കോ? അല്ലാതെ കാണുന്നവരതിനകത്ത് കയറില്ലേ? ഇവിടുത്തെ ഞാൻ പറയട്ടെ,
നാട്ടുകാർ കയറണം.
ഇവിടെ കൂടിയിരിക്കുന്ന കർഷക സുഹൃത്തുക്കളെ, ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് MP-യും ജനപ്രതിനിധികളും പഞ്ചായത്ത് മെമ്പർമാരും ഉൾപ്പെടെ ഓഫീസിലേക്ക് കയറിയിരിക്കുകയാണ്. അവര് ഇറങ്ങി വരുന്നത് വരെ ഈ റോഡിൽ നിൽക്കുന്ന ആരും പിരിഞ്ഞു പോകരുതെന്ന് അറിയിക്കുന്നു. അവരെ ചർച്ച കഴിഞ്ഞ് വരുന്നത് വരെ നമ്മളെല്ലാം ആകാംക്ഷയോടെ കാത്തിരിക്കണം. അവർ വരുന്നതിന്റെ മറുപടി കേട്ടതിന് ശേഷം മാത്രമേ നമ്മൾ പോകാവുള്ളൂ എന്ന് അറിയിക്കുക.
ദയവ് ചെയ്ത് എനിക്കവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരോടും മറ്റുള്ള നേതാക്കന്മാരോടും ഒരു കാര്യം പറയാനുണ്ട്. ഈ നാടിന്റെ കാര്യം, ഈ നാട്ടിലെ പ്രശ്നങ്ങൾ അറിയാവുന്ന ഈ നാട്ടുകാരാണ്. അല്ലാതെ റാന്നിന്നും അവിടുന്ന് ഇവിടുന്നും മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വന്ന് കയറിയ ആൾക്കാര് അനാവശ്യമായി ഇതിനകത്ത് കയറേണ്ട കാര്യമില്ല. സ്ഥലത്തെ MP കയറണം. അല്ലാതെ ഇവിടുത്തെ നാട്ടിലെ ജനപ്രതിനിധികളുണ്ട്, ഈ വാർഡ് മെമ്പർമാരുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഈ നാടിന്റെ പ്രശ്നം ഫോറസ്റ്റുകാരുമായിട്ട് സംസാരിക്കാൻ അറിയാവുന്ന ഈ മേഖല വനത്തോട് ചേർത്ത് ജനങ്ങളുണ്ട്, നാട്ടുകാർ കയറണം. അല്ലാതെ കുറച്ച് രാഷ്ട്രീയ നേതാക്കന്മാർ കയറി ഇന്ന് സംസാരിച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കത്തില്ല. ഇറക്കണം വെളിയിൽ. MP അല്ലാതെ ഒരു മനുഷ്യൻ കയറിയാൽ ഇവിടുത്തെ പബ്ലിക് എന്ന നിലയ്ക്ക് ഞങ്ങൾ ഇതിനെ ബഹിഷ്കരിക്കും. എല്ലാവരും കയറിയവരെ ഇറക്കി വിടണം. നിങ്ങൾ ഇവിടെ കയറാൻ അർഹതയുള്ള രാജേട്ടനുണ്ട്, പഞ്ചായത്ത് മെമ്പർ സിബിയുണ്ട്, പഞ്ചായത്ത് മെമ്പർ മോട്ടിയുണ്ട്, കിഷിമത്തെ മെമ്പറുണ്ട്, ഇവിടുത്തെ രാഷ്ട്രീയത്തിന്റെ നേതാക്കളുണ്ട്. അവർ കയറി ഈ നാട്ടിലെ ജനങ്ങളുടെ അവകാശങ്ങളും ആവശ്യങ്ങളും സംസാരിച്ച് തീരുമാനമെടുക്കണം.
പ്രിയമുള്ളവര്, ചർച്ച കഴിഞ്ഞ് ഇറങ്ങി വരുന്നതുവരെ ഇവിടെ ബഹളം ഉണ്ടാക്കാതെ നമ്മൾ എന്ത് കാര്യത്തിനാണോ വന്നിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും അക്ഷമരായിട്ട് കാത്തിരിക്കണമെന്നാണ് താഴ്മയായിട്ട് അപേക്ഷിക്കുകയാണ്. നമ്മുടെ നേതാക്കന്മാര്, ജനപ്രതിനിധികള്, ഇവിടെ സ്ഥാനാർത്ഥി ഉൾപ്പെടെയുള്ളവര് അകത്ത് കയറി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അവരിറങ്ങി വരുന്നത് വരെ അക്ഷമയോടെ കാത്തിരിക്കുക. അതിനുശേഷം മാത്രമേ നമ്മൾ പിരിഞ്ഞു പോകാവുള്ളൂ. രാവിലെ മുതൽ നമ്മൾ എന്തിനു വേണ്ടിയാണോ ഇവിടെ വന്നിട്ടുള്ളത് അതിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് ബഹളം ഉണ്ടാക്കാതെ അക്ഷമരായി കാത്തിരിക്കണമെന്ന് ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്.
പോകുന്നുണ്ടോ? കുഴപ്പമില്ലല്ലോ, കവറല്ലോ. ഓക്കെ അല്ലേ? നിങ്ങൾക്ക് കവറല്ലോ. പണ്ടേ അപ്പോഴേ പറഞ്ഞോണേ.